റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന് നടുവിൽ തറയോടുകൾ ഇറക്കിയിട്ടത് മൂലം റോഡ് ഗതാഗതം തടസ്സപ്പെട്ടതായി പരാതി. യാത്രാമാർഗം തടസ്സപ്പെട്ടതോടെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
രൂപ കൊടുത്ത് രാവിലെ ഏഴ് മണിയാ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയ കാറ് ഭാര്യയും പിള്ളേരും ഒക്കെ ആയിട്ട്. എന്റെ മോനാ വണ്ടി എന്ന് പറഞ്ഞേ, ഞാൻ ഇവിടുത്തെ ഓട്ടോറിക്ഷ ഓട്ടോ ഇട്ടിരിക്കുന്നു, അവൻ ഓടാൻ പോകേണ്ടവനാ. ഞാൻ ഇവിടെ ഈ വീട്ടുകാർക്ക് മാർക്കറ്റിൽ പോകേണ്ടവരാ.
ടൂ വീലർ പോലും പോയില്ല.
ആ ഒരു
ടൂ ഏകദേശം ഇവിടെ ഇപ്പോൾ മുപ്പതോളം കുടുംബങ്ങളാണ് ഉള്ളത്.
നടന്നു പോലും പോകാൻ വയ്യ.
മുപ്പതോളം കുടുംബങ്ങൾക്ക് പോകാനായിട്ട് നമുക്ക് മൂന്ന് റോഡുകളുണ്ട്.
ഒരു മനുഷ്യനും
ഇന്നലെ വൈകുന്നേരം ഈ കോൺട്രാക്ടറോട് ചോദിച്ചപ്പോൾ ഏതെങ്കിലും ഒരു റോഡെങ്കിലും ഓപ്പൺ ആക്കി ഇടണമെന്ന് പറഞ്ഞിരുന്ന കൃത്യം പറഞ്ഞിരുന്നതാണ്.
മൂന്ന് റോഡും ബ്ലോക്കായി. സർവ്വതും.
പക്ഷേ ഇത് രാവിലെ വന്ന് ഇപ്പം ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങിയാണ്. ബാക്കി വീട്ടുകാർ ഇവിടെ മാർക്കറ്റിൽ പോകേണ്ടവരുണ്ട്. ഇവരെല്ലാവരും ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷ ഓട്ടോ ഓടിക്കുന്നവരുണ്ട്. ഓട്ടോ ഓടിക്കാനായിട്ട് പോയപ്പോൾ മൂന്ന് റോഡും ബ്ലോക്ക് ചെയ്തേക്കുക.
ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ട്.
മൂന്ന് റോഡും ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തേക്കുന്നത് മാത്രമല്ല, ഒരു രീതിയിൽ ഒരു സൈക്കിളിന് പോലും പോകാനുള്ള ഗ്യാപ്പില്ല. ഇത് കൂടാതെ ഞങ്ങൾ കൃത്യമായിട്ട് ഈ കോൺട്രാക്ടറെ എ ഇ എല്ലാം വിളിച്ചു. ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളോട് മെമ്പർ സഹകരിക്കുന്നുണ്ട്. മെമ്പർ വിളിച്ച് അന്നേരം തന്നെ ഇവിടെ വന്നു. പക്ഷേ ബാക്കി ഈ കോൺട്രാക്ട് എടുത്ത ആൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്ന പോലുമില്ല.
അതിരമ്പുഴ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ മനക്കപ്പാടം തൃക്കേൽ പാറോലിക്കൽ റോഡിലാണ് വെള്ളക്കെട്ടുള്ള ഭാഗത്ത് തറയോടുകൾ പാകാൻ നടപടി സ്വീകരിച്ചത്. വാർഡ് മെമ്പർ ബേബിനാസ് അജാസ് രാവിലെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെത്തുകയും തറയോടുകൾ പാകുന്നത് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ബുദ്ധിമുട്ട് വരാത്ത വിധം വേണമെന്ന് പ്രത്യേകം നിഷ്കർഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺട്രാക്ടറോ വാർഡ് മെമ്പറോ പോലും അറിയാതെയാണ് രാവിലെ ഏഴ് മണിയോടെ ടിപ്പറിലെത്തിച്ച തറയോടുകൾ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് റോഡിലിറക്കിയിട്ട് ടിപ്പർ ഡ്രൈവർ മടങ്ങിയത്.
എന്ത് ഇവിടെ ഈ റോഡിനെ സംബന്ധിച്ച് എന്ത് ന്യൂനതകളുള്ള ആ കോൺട്രാക്ടർ ഉത്തരവാദി. അയാൾ എഗ്രിമെന്റ് വെച്ചിരിക്കുന്ന അങ്ങനെയാ.
അല്ല, കോൺട്രാക്ടിന് സ്ഥലം
അല്ലാതെ പണിക്കാർ അയക്ക് വേണ്ടി പണിക്കാർ ചെയ്തെന്ന് വെച്ച് മെമ്പർ
പക്ഷെ അയാൾ ഈ
കോൺട്രാക്ടിന് സ്ഥലത്ത് കാണേണ്ടിയിരുന്ന.
ആ അങ്ങനെ സൈഡ് പറയരുത്.
പക്ഷെ പക്ഷേ ഇത് ഈ തെമ്മാടിത്തരം കാണിച്ച ഡ്രൈവറാ, ആ ലോറി
കോൺട്രാക്ടർ ഇതിന്റെ ഉത്തരവാദി മുഴുവൻ കോൺട്രാക്ടറാണ്.
ആ
ഡ്രൈവറാ.
ജനവാസ കേന്ദ്രമായ ഈ ഭാഗത്തുള്ളവർ പ്രധാന റോഡിലേക്ക് എത്തുവാനോ ലക്ഷ്യസ്ഥാനങ്ങളിൽ യഥാസമയം എത്താനോ കഴിയാതെ വന്നു. പുലർച്ചെ പലയിടങ്ങളിലേക്കുമുള്ള യാത്രയ്ക്കിറങ്ങിയ പ്രദേശവാസികളാണ് കാൽനട യാത്ര പോലും അസാധ്യമായി റോഡിൽ കുടുങ്ങിയത്. ക്ഷേത്ര ദർശനത്തിനും പള്ളിയിലും പോകുന്നവർക്ക് തടസ്സമുണ്ടാക്കിയതായും ആക്ഷേപമുയർന്നു. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വാർഡ് മെമ്പർ ബേബിനാസ് അജാസ് സ്ഥലത്തെത്തുകയും നിർമ്മാണ തൊഴിലാളികളെ ഉപയോഗിച്ച് റോഡിലെ തടസ്സം നീക്കം ചെയ്യുകയും സംഭവത്തിന്റെ ഗൗരവം കോൺട്രാക്ടറെ ധരിപ്പിക്കുകയും ചെയ്തു.
ഇവിടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് ഒരു സൈഡ് തുറന്നും കിടപ്പുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ലായിരുന്നു. രാവിലെ എല്ലാവരോടും വെള്ളം നനയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ടും പോയതാണ്. അപ്പോൾ കോൺട്രാക്ടറുടെ വോയിസ് മെസ്സേജും ഉണ്ട്. അപ്പോൾ ഇന്നലെ ഈ കട്ട ഇടുന്ന വേറെ ജോൺസൺ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിയോടും പറഞ്ഞു അവിടെ വഴി തടസ്സം ഉണ്ടാവില്ല, വിഷു ഒക്കെയാ, അങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളെന്നും പറഞ്ഞാ. ഇപ്പോൾ ലോറി ലോറി ഡ്രൈവർ ആരാന്ന് അയാളുടെ കുഴപ്പമാണ്. അയാളാണ് ഈ കണ്ട മണ്ടത്തരം എല്ലാം കാ ആ
എന്നാലും അവനൊരു ബോധമില്ല ഇതിനെ നടുക്കൊണ്ടൊക്കെ വെച്ചിട്ട്.
ആ
ഇവിടെ ഹിന്ദിക്കാർ പണിക്കാർ തമ്മിൽ അന്നേരം ഭയങ്കര ബഹളമായിരുന്നു.
ഇത്രയ്ക്ക് ബോധമില്ല.
അല്ല, അവൻ
ഇവിടെ ദേഷ്യപ്പെട്ട് അയാൾ കുത്തിയേച്ച് പോയെന്ന്. ഇപ്പൊ കൊടുത്തു വിട്ടവനോ എടുത്തവനോ അല്ല കുറ്റക്കാർ. അവരോടെല്ലാം പറഞ്ഞു, അവരെല്ലാം പറഞ്ഞത് ഈ പണിക്കാരോട്, നിങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കല്ല, ആ രീതി ചെയ്യണം.
ഭാഷ അറിയാൻ മേലാത്ത പണിക്ക്.
എൻ്റെ നമ്പറും കൊടുത്തിരുന്ന മെമ്പറിനെ ഒന്ന് വരുമ്പം വിളിക്കണമെന്ന്.
അപ്പോൾ ഇതിനൊക്കെ മുമ്പായിട്ട് ഞാൻ ഇവിടെ വന്ന് മൊത്തം നോക്കി, ആ ഇവിടെ അടച്ചാലും എല്ലാവർക്കും പോകാൻ അതുവഴി സ്ഥലം ഉണ്ടല്ലോ എന്ന് കരുതി പോയിട്ടാണ് എല്ലാവരോടും ഞാൻ വെള്ളം ഒഴിച്ചേക്കണമെന്നൊക്കെ മെസ്സേജ് വിട്ടത്.
ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒരു കിലോമീറ്ററിലധികം വരുന്ന റോഡ് ടാറിംഗ് നടത്തിയും തറയോടുകൾ പാകിയും സഞ്ചാരയോഗ്യമാക്കുന്നത്. നിർമ്മാണ പ്രവർത്തനം അതിവേഗം പുരോഗമിക്കുന്നതിനിടയിലാണ് അവിചാരിതമായ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നത്. പ്രദേശവാസികൾ കരാറുകാരനെയും എഞ്ചിനീയറെയും ജനപ്രതിനിധികളെയും പോലീസിനെയും റോഡ് ഗതാഗതം തടസ്സപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. എന്നാൽ ഇവരുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടാകാതെ വന്നതോടെയാണ് ജനങ്ങൾ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്.